Hi everyone, welcome back. ഇന്ന് ഞാൻ ഷെയർ ചെയ്യാൻ പോണ ഈ വീഡിയോ, ഞാൻ ഈ ഫീൽഡിൽ വന്നതിന് ശേഷം ഞാൻ നേരിടേണ്ടി വന്ന ഏറ്റവും വലിയൊരു വെല്ലുവിളിയാണെന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. എനിക്കിത് കൊടുങ്ങല്ലൂരിൽ നിന്ന് വന്ന ഒരു ഓർഡറായിരുന്നു. 14 കോഡ് സെറ്റ് സ്റ്റിച്ച് ചെയ്യാനാണ് ഉണ്ടായിരുന്നത്. ക്രഷ് ക്രേപ്പാണ് മെറ്റീരിയൽ അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഗ്രേ കളറായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് ഒരു ഏകദേശം 15 ദിവസം മുന്നൊക്കെ അവർ നമുക്ക് ഓർഡർ തന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ അവർ ഉദ്ദേശിച്ച മെറ്റീരിയൽ, സെയിം മെറ്റീരിയൽ നമുക്ക് കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടായിട്ട് വന്നു. അപ്പോൾ നമ്മൾ നേരിട്ട് സൂറത്തുനിന്ന് ഓർഡർ ചെയ്യുകയാണ് ചെയ്തത്. അപ്പോൾ അത് നമുക്ക് കിട്ടിയത് നമ്മൾ ഡെലിവറി ചെയ്യണതിൻ്റെ 2 ദിവസം മുന്നെയാണ് നമുക്കത് കിട്ടിയത്. അതുകൊണ്ട് തന്നെ രാത്രി ഉറങ്ങാതെയാണ് ഈ വർക്ക് നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. പോരാത്തതിന് നമുക്കൊരു ആക്സിഡൻറ്റ് പറ്റിയിരിക്കുന്ന ആ ദിവസമാണ് നമുക്ക് മെറ്റീരിയൽ കിട്ടണതും ഡെലിവറി ചെയ്യേണ്ടതും സ്റ്റിച്ച് ചെയ്യേണ്ടതും ഒക്കെ ഒരേ ടൈമിലാണ് ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ റെസ്റ്റും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷേ കാല് മെഷീൻ്റെ അവിടെ കയറ്റി വെച്ചിട്ടാണ് നമ്മളിത് ഫുള്ള് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. കണ്ട 14 എണ്ണം രാത്രി മുഴുവൻ ഇരുന്നിട്ട് നമ്മൾ കട്ട് ചെയ്തെടുത്തു. ഒരു രാത്രി ഫുള്ള്, ഒരു പകലും ഫുള്ളായി എടുത്തിട്ടാണ് നമ്മൾ ഈ ഡ്രസ്സ് കംപ്ലീറ്റ് ചെയ്തിട്ട് അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നത്. അൽഹംദുലില്ലാ, ഒരുപാട് സന്തോഷമുണ്ട്. നമുക്ക് സ്വന്തമായിട്ട് നമുക്കൊരു അഭിമാനം തോന്നുന്ന ഒരു നിമിഷമായിരുന്നു കേട്ടോ അത് കഴിഞ്ഞപ്പോൾ. അപ്പോൾ ഞാനിതാ ഈ ഡ്രസ്സ് കോഡ് സെറ്റായിട്ടാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യണത്. പാൻറ്റും ടോപ്പൊക്കെ സെയിം മെറ്റീരിയലിൽ തന്നെയാണ്. ഫ്രണ്ടിൽ ഇങ്ങനെ ഓപ്പൺ പോലെ കൊടുത്തിട്ട് ബട്ടൺ വെച്ചിട്ടുള്ള ഒരു മോഡലാണ്. അപ്പം എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. നിങ്ങൾക്ക് വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ കമൻറ്റായിട്ട് രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. നിങ്ങളുടെ ഫ്രണ്ട്സ്, റിലേറ്റീവ്സൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് നമ്മുടെ ചാനലിൻ്റെ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. സത്യം പറഞ്ഞാൽ ഒട്ടും ടൈമില്ലാത്തൊരു സമയമായിരുന്നു. വയ്യായും എല്ലാം കൂടി നമ്മളിത് ചെയ്തെടുക്കാൻ അധികം വീഡിയോസൊന്നും എടുക്കാൻ എനിക്ക് പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. എന്നാലും ഞാൻ കുറേശ്ശെ വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ട്. അതൊക്കെ കൂട്ടിയിട്ടാണ് നമ്മളിപ്പോൾ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യണത്. ഈ ഒരു വർക്ക് കഴിഞ്ഞോടുകൂടി എനിക്ക് മനസ്സിലായ ഒരു കാര്യം, നമ്മളെ കൊണ്ട് പറ്റില്ല എന്ന് പറഞ്ഞിട്ട് നമ്മളിരിക്കുന്ന നമ്മളെ കൊണ്ട് ഒന്നും പറ്റില്ല. പക്ഷെ നേരെ മറിച്ച് നമുക്ക് നേരിടേണ്ടി വരുന്ന എല്ലാ പ്രതിസന്ധികളും നമ്മൾ പോസിറ്റീവായിട്ട് കണ്ടിട്ട് അതിൻ്റെ കൂടെ സഞ്ചരിക്കുകയാണെങ്കിൽ നമ്മുടെ ദൈവം നമ്മുടെ കൂടെ ഉണ്ടാവും. നമുക്കത് ഭംഗിയായിട്ട് നിറവേറ്റാനും പറ്റുമെന്നുള്ളതിന് ഏറ്റവും വലിയ തെളിവായിരുന്നു കേട്ടോ എനിക്ക് കിട്ടിയിട്ടുള്ള ഈ വർക്ക്. ഇവിടുന്ന് അങ്ങോട്ട് വർക്കിൻ്റെ തിരക്ക് തന്നെയാണ്. പക്ഷേ ഇൻഷാ അള്ളാ ഒക്കെ ശരിയാവും. ഇതാണ് നമ്മുടെ ഡ്രസ്സിൻ്റെ ഫൈനൽ ലുക്ക് വരുന്നത്. കൈയുടെ അറ്റഭാഗത്ത് നമ്മൾ എലാസ്റ്റിക് കൊടുത്തിട്ടുണ്ട്. സെൻറ്ററിൽ കൂടെ താഴ്ഭാഗം വരെ ക്ലോസ് ആണ്, ബട്ടൺസും കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ സ്റ്റിച്ചിങ്ങൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ 14 പേരുണ്ടായിരുന്നല്ലോ. അപ്പോൾ അവരുടെ ടോപ്പും പാൻറ്റൊക്കെ നമ്മൾ സെപ്പറേറ്റ് ആക്കി വെച്ചിട്ട് ജോഡിയാക്കി വെച്ചിട്ട് നമ്മൾ മടക്കി പാക്ക് ചെയ്യുകയാണ്.
ആരും ഹെൽപ്പിനൊന്നും ഉണ്ടായിരുന്നില്ല, നമ്മൾ തനിയെ തന്നെയായിരുന്നു എല്ലാം ചെയ്തത്. പിന്നെ പേരൊക്കെ സോർട്ട് ഔട്ട് ചെയ്ത് നമ്മളതൊക്കെ പാക്ക് ചെയ്ത് കൊറിയർ വിടാനുള്ള ഒരു ടൈം നമുക്കുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ഡയറക്റ്റ് അവിടെ കൊണ്ടു കൊടുക്കുകയാണ് ചെയ്തത് കേട്ടോ. അൽഹംദുലില്ലാ, നമുക്ക് ഉദ്ദേശിച്ച സ്ഥലത്ത് തന്നെ അവിടെ എത്താൻ സാധിച്ചു. അവർക്കത് കൊടുത്തു, ഒരുപാട് സന്തോഷമായി. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലുള്ള ഓർഡർ വല്ലതുണ്ടെങ്കിൽ സ്ക്രീനിലാണ് വാട്സപ്പ് നമ്പറിൽ നമ്മളെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ് കേട്ടോ. ഞാൻ ഇതിൻ്റെ ഫൈനൽ ലുക്ക് ഇതിൽ കൊടുക്കാം. ഇതാണ് അവരിട്ടിട്ടുള്ള ഫോട്ടോ ഉണ്ടായിരുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you, by.